ബസ്സിൽ ബസ്സിൽ അതാകുമ്പോൾ വെളുപ്പം ചെയ്യാം അവിടെ ഭയങ്കര പറയുന്നത് സമയം കണ്ടോളാം പത്ത് പതിനെട്ട് മണിക്കൂർ ക്യൂ നിന്നിട്ടും സാഹുമാർക്ക് അയ്യപ്പനെ കാണാൻ പറ്റാതെ തിരിച്ചു ദിവസം ശരി ക്യൂ അയ്യപ്പനെ കണ്ടിട്ട് പോയത്യാണെന്ന് കേൾക്കുന്നത് അതെ പിന്നെ പിള്ളേരുടെ കാര്യമൊക്കെ ശ്രദ്ധിച്ചോണം കണ്ടില്ല കഴിഞ്ഞ ദിവസം വാർത്തയില് പത്ത് പതിനഞ്ച് ദിവസമുള്ള ഒരു കൊച്ചു അച്ഛനെ കാണാതെ കരുതുന്നത് അതൊക്കെ ഞാൻ പിള്ളേരെ നോക്കോളൂ മാമ പേടിക്കുന്നുണ്ട് നീ മറന്നു പോയിരിക്കാൻ വേണ്ടിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത് കുരുസാമി എനിക്കറിയാം കേട്ടാറിയൊക്കെ ഇനി അടുത്ത പരിപാടി കഞ്ഞി കിട്ടു ഓ അത് കഴിഞ്ഞ

ഞാൻ ഞാൻ െ പറയാട്ടെ അച്ഛാ നമ്മളീ മറ്റേ കഞ്ഞീടെയും അസ്ത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ പെട്ടെന്ന് തേങ്ങ ഒക്കെ ചരണ്ടി എടുക്കണം എല്ലാം ഉണ്ട് പണിയുണ്ട് ഈ വെള്ളത്തിൽ പോയി കിടക്കുന്നത് അല്ല എല്ലാരും എങ്ങനെ കഞ്ഞിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടായോ അതാണ് നമ്മളിപ്പോ ഗോപിച്ചേട്ടൻറെ സോമൻ ചേട്ടന്റെ ഇടയിലും അമ്മയുടെ പേരിൽ അത് നിന്റെ മോളെ ആദ്യത്തെ കഞ്ഞിമലയല്ലേ അപ്പൊ അമ്മയെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല അത് അതുകൊണ്ടാണ് ഞാൻ ചെയ്തത് അത് കൊടുത്തോളോ ഇതൊക്കെ പൊക്കി എടുക്കും ചൊറയുന്ന വല്ലപ്പോഴേക്ക ചേനൊക്കെടുത്ത് അരിയണം ചൊറിയുന്ന ചേനയെടുത്ത് മാറ്റി വെച്ചിട്ട് മാറും എങ്ങനെയാ ചൊറിയുന്നേ ചേനല്ലേ ചൊറിയുള്ളൂ ചില സമയം പടവലം ചൊറീലേണ്ടി കളിയാകിയതാണെന്ന് മറുപടി പോയിട്ട് വന്നിട്ട് ഞാൻ തരാം അല്ല ശരിക്ക് ഈ അസ്ത്രത്തിൽ പടവലും തോന്നാതെ അതാ പറഞ്ഞത് പിന്നെ ഇത് ഇത് ചെത്തി ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല െ അമ്മ പലവട്ടം ഓർമ്മിച്ച ഒരു കാര്യമാണ് ഞാൻ ഒന്നും കൂടെ പറയാ അതെ പമ്പയില് ഭയങ്കര തിരക്കാണ് അപ്പൊ അതുകൊണ്ട് പാറുവിനെ കൈവിട്ടേ കരുതോട്ടാണ കേട്ടത് നാല് കിലോമീറ്റർ എന്നാ പറയണ നടന്നു വേണം മലകയറന്ന പിള്ളേരൊക്കെ ഓടിക്കേറും ശരണം ഓടി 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 അങ് കയറിയാ മതി അത് തന്നെ മക്കള് ശരണം കൊണ്ട് ഓടി അങ്ങ് കേറണം ചിലര് നേരാമണ്ണം വ്രതമൊക്കെ എടുക്കാതെ പോയാലേ മല കേറുമ്പോ കടന്ന് പാടുപെടും അത് മല കേറുമ്പോളും അതെന്തെന്ന് വെച്ചാ അപ്പം മടിയായി വേറെ അയ്യപ്പൻ്റെ കെട്ടും കൊടുത്ത് പറഞ്ഞു വിട്ട് എന്നിട്ട് നേരെ പമ്പ വന്ന് പൊലിയും മാറ്റോണ്ട് വന്നിരിക്കുന്നു കാണിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇവനെ പോലെ തന്നെ ബോധമില്ലാത്തവ ഗുരുസ്വാമി ആയിപ്പോയി അല്ലെങ്കിൽ ഞാൻ മണ്ട അടിച്ചു തന്നെ തന്റെ മലമാർ എന്നായിട്ട് കമ്പയർ ചെയ്യണ ശങ്കരാ നീ നേരത്തെ പറഞ്ഞ ഐഡിയ എന്നും ഈ ബാലസ്വാമിക്ക് പറഞ്ഞു കൊടുത്തേക്കരുത് അവനുണ്ടല്ലോ ഈ കേശുവിനെയും ബാറുവിനേയും മാത്രം മലകയറ്റാനുള്ള എല്ലാ സാധ്യതയുണ്ട് അയ്യോ ഇതിൻ്റെ ഞാൻ അറിയാതെ പറഞ്ഞു പോയത് ഓ ലോഡ കൂടി എന്നെ കളിയാക്കണം അല്ലേ കൊള്ളാം വൈ ഗുരുദാമി ദക്ഷിണ കട്ടിക്കോണല്ലേ ഞാൻ തരാം കേട്ടാ ചുമ്മ കളിക്കാൻ പണിയേ പോയി അവിടെ